ഉമർ അധ്യായം ഏഴ് അനന്തരം ഗിദിയോൻ എന്ന എരുബാലും അവനോടു കൂടിയുള്ള ജനമൊക്കെയും അധികാലത്ത് പുറപ്പെട്ട് ഹരോദ് ഉറവിനരിഴുകെ പാളയം ഇറങ്ങി മിതിയാനയുടെ പാളയമോ അവർക്ക് വടക്ക് മോരേക്കുന്നിന് താഴ്വരയിൽ ആയിരുന്നു യഹോവ അഖിലിയ ഗിദനോട് നിന്നോട് കൂടെയുള്ള ജനം അധികമാവുന്നു എന്റെ കൈ എന്നെ രക്ഷു എന്ന് ഇസ്രായേൽ എന്റെ നേരെ വമ്പു കുറയാതിരിക്കേണ്ടത് ഞാൻ മിഥിയാനെ ഇവരുടെ ഏൽപ്പിക്കയില്ല ആകെ നീച്ചെന്ന ആർക്കെങ്കിലും ഭയവും ഭീരതയും ഉണ്ടെങ്കിൽ അവൻ ഗിലേ പൂർവ്വത്തിൽ നിന്ന് മടങ്ങിപ്പോയിക്കൊള്ളട്ടെ എന്ന് ജനത്തെ പ്രശ്നപ്പെടുത്തുക കൽപ്പിച്ചു എന്നാലും ജനത്തിൽ ഇരുപത്തിരായിരം പേർ മടങ്ങിപ്പോയി പതിനായിരം പേർ ശേഷിച്ചു യഹോവ പിന്നെ ഗീതോട് ജനം ഇനിയും വളരെ ഇനിയും അധികമാവുന്നു അവരെ വെള്ളത്തിങ്കിലേക്ക് കൊണ്ടുപോകുക അവിടെ വെച്ച് ഞാൻ അവരെ പരിശോധിച്ചു തരാം ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരട്ടെ ഇവൻ നിന്നോടുകൂടെ പോരേണ്ട എന്ന് ഞാൻ കൽപ്പിക്കുന്നവൻ പോരേണ്ട എന്ന് കൽപ്പിച്ചു അങ്ങനെ അവൻ ജനത്തെ വെള്ളത്തിങ്കിലേക്ക് കൊണ്ടുപോയി ഗിതേവനോട് പട്ടിനക്കി കുടിക്കുമ്പോൾ നാവുകൊണ്ട് വെള്ളം നക്കി കുടിക്കുന്നവരെയൊക്കെ വേറെയും കുടിപ്പാൻ മുട്ടുകത്തി കുനിയുന്നവരെയൊക്കെ വേറെയും നിർത്തുക എന്ന് കൽപ്പിച്ചു കൈ വായിക്കു വെച്ച് നക്കി കുടിച്ചവർ ആകെ മുന്നൂറ് പേരായിരുന്നു ശേഷം ജനമുഖം വെള്ളം കുടിപ്പാൻ മുട്ടു കുഴിഞ്ഞു കുഞ്ഞിഞ്ഞ് എഹോ നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ രക്ഷിച്ചും മിഥിയാന്റെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും ശേഷം ജനമുഖിയും ദാദാങ്ങളുടെ അവസ്ഥലത്തേക്ക് പോകട്ടെ എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ ജനത്തിന്റെ ഭക്ഷണ സാധനങ്ങളും കാഹളങ്ങളും വാങ്ങി ശേഷം ശ്രേലിയയിലൊക്കെയും അവൻ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ആ മുന്നൂറ് പേരെ നിർത്തുകയും ചെയ്തു എന്നാൽ മിതിയാനുടെ പാളയം താഴെ സമഭൂമിയിലായിരുന്നു അന്ന് രാത്രി ഹോവ അവനോട് കൽപ്പിച്ചത് ഇനി നിന്റെ നേരെ ഇറങ്ങി ചെല്ലുക ഞാൻ അത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഇറങ്ങി ചെല്ലുവാൻ നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ നിന്റെ ബാലിക്കാരനായ പൂരയും കൂടെ പാളയത്തിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നാൽ അവർ സംസാരിക്കുന്നത് എന്താ നീ കേൾക്കും അതിനുശേഷം പാളയത്തിന്റെ നേരെ ഇറങ്ങി ചെല്ലുവാൻ നിനക്ക് ധൈര്യം വരും അങ്ങനെ അവനും അവൻ്റെ ബാലക്കാരനായ പൂരയും പാളയത്തിൽ ആയുധ മണികളുടെ സമീപത്തോളം ഇറങ്ങി ചെന്നു എന്നാൽ അമ മിഥ്യാനരും അമാലേക്കരും കിഴക്ക് ദേശക്കാരൊക്കെയും വെട്ടുക്കിളി എന്ന പോലെ അസംഖ്യമായി താഴെ കിടന്നിരുന്നു അവരുടെ ഒട്ടങ്ങളും കടൽക്കരയിലും മണൽ പോലെ അസംഖ്യമായിരുന്നു ഇദ്ദേഹം ചെല്ലുമ്പോൾ ഒരു മറ്റൊരുത്തിനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നു ഞാൻ ഒരു സ്വപ്നം കണ്ടു ഒരു േക്ക് ഉരുണ്ടുവന്ന് കൂടാരം വരെ എത്തി അതിനെ തല്ലി മറിച്ചിട്ടു അങ്ങനെ കൂടാരം വീണ് കടന്നുവെന്ന് പറഞ്ഞു അതിന് മറ്റവൻ ഇത് യോവാസിന്റെ മകനായ ഗിതേവൻ എന്ന ഇസ്രേലിന്റെ വാളമല്ലാതെ മറ്റൊന്നല്ല മറ്റൊന്നുമല്ല ദൈവം മിദിയാനെയും ഈ പാളയൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഗിദേവൻ സ്വപ്നവും പൊരുളും കേട്ടപ്പോൾ നമസ്കരിച്ചു ഇസ്രേലിന്റെ പാളയത്തെ മണങ്ങി ചെന്ന് എഴുന്നേൽപ്പിൻ മിഥിയാന്റെ പാളയത്തെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അനന്തരം അവൻ മുന്നൂറ് പേരെ മൂന്ന് കൂട്ടമായി ഭാവിച്ച് ഓരോരുത്തന്റെ കയ്യിൽ ഓരോ കാഹളും ഓരോ കൂടവും കൂടത്തിനകത്ത് ഓരോ പന്തവും കൊടുത്ത് അവരോട് പറഞ്ഞത് ഞാൻ ചെയ്യുന്നത് നോക്കി അതുപോലെ ചെയ്യും പാളയത്തിന്റെ അറ്റ അറ്റത്തെത്തുമ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങളും ചെയ്യും ഞാനും എന്നോട് കൂടിയുള്ള ഒരു നിങ്ങളും പാളയത്തിന്റെ ചുറ്റും നിന്ന് ൾ മോദിയെ ഹോം ഗിദേവനും ആരംഭത്തിൽ അവർ കാവൽ മാറി നിർത്തി ഉടനെ ഗിദേവനും കൂടെ ഉള്ള പേരും പാളയത്തിന്റെ അറ്റത്തെത്തി കാഹുൾ മോതി കയ്യിൽ ഉണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു മൂന്ന് കൂട്ടവും കാഹളും മോതി കുടങ്ങൾ ഉടച്ചു ഇടത്തുകയ്യിൽ പന്തവും കൊല്ലത്ത് കയ്യിൽ ഊതുവാൻ കാഹളവും പിടിച്ചെ ഹോകിം ഗിദേവനും വേണ്ടി വാളെന്നാർത്തു അവർ പാളയത്തിന്റെ ചുറ്റും ഓരോത്തൻ താന്താന്റെ വിലയിൽ തന്നെ നിന്നു പാളയം എല്ലാം പാച്ചിൽ തുടങ്ങി അവർ നിലവെളിച്ചും കൊണ്ട് ഓടിപ്പോയി ആ മുന്നൂറ് പേരും കാഹുൾ ഊതിയപ്പോൾ ആ പാളയത്തിലൊക്കെയും ഓരോ വാൾ താന്താന്റെ കൂട്ടുകാരന്റെ നേരെ തിരിപ്പിച്ചു സൈന്യം സെരേര വഴിയെ ബേദ് സിതാവരെയും തബത്തിനരികെയുള്ള ആബേൽ മെഹോലിയുടെ അതിർവിലെയും ഓടിപ്പോയി ഇസ്രായാലിന്റെ നഫ്താലിൽ നിന്നും ആശയം മനുഷ്യരിൽ നിന്നൊക്കെയും ഒരുമിച്ച് കൂടി മിഥിയാനെ പിന്തുടർന്നു ഗിദിവൻ എഫ്രീമർ നാട്ടിൽ എല്ലായിടവും ദൂതന്മാരെ അയച്ചു മിഥിയാന നേരെ ഇറങ്ങി ചെന്ന ബേദ് ബാര വരെയുള്ള വെള്ളത്തെയുംദാനയും അവർക്ക് മുമ്പേ കൈവശമാക്കിക്കൊള്ളുകയും എന്ന് പറയു അങ്ങനെ എന്നെഫ്രീമർ ഒക്കെയും കൂടി ബേത്ത് വരെയുള്ള വെള്ളവും ജോർദ്ദാനം ഗവേഷമാക്കി ഓരേബ് സേബ് എന്ന രണ്ട് മിഥാനി വകുപ്പുക്കുമാരെ അവർ പിടിച്ചു ഓരേബിനെ ഓരോ പാറമേലും സേബിനെ സേബ് മന്ത്രി ചെക്കിനരികയും വെച്ച് കൊന്നിട്ട് മിഥ്യാനിന്റെ പിന്തുടർന്നു ഓരേബിന്റെ സേബിന്റെ തല ജോർദാനക്കര ഗിരിവന്റെ അടുക്കൽ കൊണ്ടുവന്നു